ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ അടുത്ത് വൈറലായ സംഗതിയാണ്. ആ വണ്ടി ഉന്തിക്കൊണ്ട് വരുന്ന ടീംസിനെ കണ്ടോ? ആരാണവർ? ഇവരാണവർ. അതായത് രാഷ്ട്രപതിയുടെ ആ ഒരു എസ്കോട്ടും സംവിധാനങ്ങളും യാത്ര കടന്നു പോകുന്ന ആ ഒരു വേദി, അവിടെ ആ ഒരു വേദിയിൽ ഇവരെന്താ ചെയ്തത്? വളരെ എന്താ പറയുക, അഗ്രസീവായിട്ടുള്ള ഒരു ഡ്രൈവിങ്ങുമായിട്ട് അവർ അതിൽ കടന്നുപോയി. അവിടെ ബന്ദോബസ്ത് നൽകുന്ന പോലീസുകാർ തടഞ്ഞിട്ട് പോലും അവർ നിർത്തിയില്ല. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. എന്തായാലും നല്ല അസൽ പണി കിട്ടിയിട്ടുണ്ട്. 3 പേര് ഹെൽമെറ്റ് പോലും ഇല്ലാതെയാണ് ആ ഒരു വഴിക്ക് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു എന്താ പറയുക, പ്രോട്ടോകോൾ ലംഘനം നടന്നിരിക്കുന്നു. എന്തായാലും പോലീസ്, പാലാ പോലീസാണ് പൊക്കിയിരിക്കുന്ന ആശാന്മാരെ. അവന്മാർക്ക് നല്ല അസൽ പണിയായി എന്നുള്ളത് തന്നെയാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഹെൽമെറ്റ് ഇല്ല, രണ്ടാമത്തെ കാര്യം രാഷ്ട്രപതി പോലെ ഒരു രാഷ്ട്രത്തലവൻ കടന്നു പോകുന്ന വഴികൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് കടന്നു പോകുന്ന വഴികളിൽ ഇതേപോലെ ഒരു പ്രശ്നം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ കേരള പോലീസിനാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ചോദ്യം വരുമ്പോൾ ഇവർക്കായിരിക്കും അതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് സ്റ്റേറ്റിൻ്റെ ഭാഗത്തുനിന്ന്. തീർച്ചയായിട്ടും അത് വലിയൊരു സുരക്ഷാ വീഴ്ചയായി ഒക്കെ ഗണിക്കപ്പെടുന്നതിന് മുൻപ് അതിനുള്ള നടപടിയെടുക്കാൻ പോലീസിന് എന്തായാലും ആയിട്ടുണ്ട്. എന്തായാലും അത് വളരെയേറെ ശ്ലാഘിക്കേണ്ട പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു എന്താ പറയുക നടപടി തന്നെയാണ്. ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. കാരണം ആളുകൾ അറിവില്ലായ്മ മൂലമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക അവിടെ ആളാവുക എന്നുള്ള ലക്ഷ്യമൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ആളുകളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത് അല്ലേ. പ്രത്യേകിച്ചും കുട്ടികളാണ്. ഇനിയിപ്പോൾ അതിന് അവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രത്യാഘാതം എന്ന് പറയുന്നത് പാസ്പോർട്ട് മുതലുള്ള അവരുടെ എന്താ പറയുക ജീവിതോപാധികൾ. ഇനിയിപ്പോൾ വിദേശത്തേക്കോ മറ്റോ പോകണമെങ്കിൽ അങ്ങനെ ഇവിടെ തന്നെയാണെങ്കിലും ഒത്തിരി നൂലാമാലകളും പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. എന്തായാലും അതൊക്കെ നേരിടേണ്ടി വരുന്ന രൂപത്തിലേക്ക് കരുത്ത് നൽകട്ടെ അവർക്ക്, അല്ലേ? മറ്റെന്ത് പറയാൻ.